Praise the Lord, hallelujah. വചനം കേൾക്കുകയും വചനമനുസരിച്ച് ജീവിക്കുകയും വചനം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെ ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാറില്ല. അപ്പോൾ എത്ര പ്രാർത്ഥിച്ചിട്ടും നമുക്ക് ഉത്തരം കിട്ടാത്ത ചില കാര്യങ്ങൾക്ക് അത് അതിൻ്റേതായ സമയത്ത് അതിൻ്റെ ഉത്തരം കിട്ടും എന്ന് പൂർണ്ണമായും വിശ്വസിച്ച് പ്രാർത്ഥനയിൽ കൂടുതൽ ശക്തിപ്പെട്ട് എല്ലാവരും ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. അതല്ലാതെ എൻ്റെ പ്രാർത്ഥനയൊന്നും ദൈവം കേൾക്കുന്നില്ല എന്ന് വിചാരിച്ച് പ്രാർത്ഥന പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പിന്നെയും നമ്മൾ മറ്റു വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കും. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ദൈവപ്രവൃത്തി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത് യെശയ്യായുടെ പുസ്തകത്തിൽ അൻപത്തി എട്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. പതിനൊന്നാമത്തെ വാക്യം പറയുന്നത്, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെ ആകും നീ. ഓരോ ദിവസവും നമ്മെ നയിക്കുന്നത് നമ്മുടെ ദൈവമായ കർത്താവാണ്. നമ്മുടെ ജീവിതത്തിൽ പല മരുഭൂമികളുണ്ടാകും. പക്ഷേ ആ മരുഭൂമിയിലും നമുക്ക് സമൃദ്ധി നൽകുവാൻ, നമ്മുടെ അസ്ഥികളെ ബലപ്പെടുത്തുവാൻ, നാം എപ്പോഴും നനച്ചു വളർത്തിയ ഒരു പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെ ആകുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് ദൈവം നമ്മെ നിരന്തരം നയിക്കുമെന്നാണ് ഈ വചനത്തിൽ പറയുന്നത്. അതുപോലെ തന്നെയും വിദേശത്തേക്കൊക്കെ പോകുവാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചിട്ടും ആ കാര്യം സാധിക്കാതെ വിദേശത്തേക്ക് പോകുവാനുള്ള വഴികളൊക്കെയും അടഞ്ഞു കിടക്കുന്നവരുണ്ട്. അപ്പോൾ ഈ വചനം, ഈ ഒരു വചനഭാഗം യെശയ്യായുടെ പുസ്തകം അൻപത്തെട്ടാം അധ്യായം, അതിൽ യഥാർത്ഥമായ ഉപവാസം എന്നാണ് അതിൻ്റെ ഹെഡിങ്. അപ്പോൾ അതൊന്ന് വായിച്ചു നോക്കുക. ഇത് വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം തിരുത്തേണ്ടതായിട്ടുള്ള പല മേഖലകളെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. നമ്മൾ ആ വചനം വായിക്കുമ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്നൊഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നത് ചെയ്യുന്നതല്ലേ അത്. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും, നീ വേഗം സുഖം പ്രാപിക്കും. അതുപോലെ തന്നെയും സാബത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. ദൈവമായ കർത്താവിൻ്റെ വിശുദ്ധ ദിവസമാണ് സാബത്ത്. ആ ദിവസം നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കാതെ ദൈവത്തിൻ്റെ ഇഷ്ടം അനുവർത്തിക്കുവാനായിട്ട് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
സാബത്തിനെ സന്തോഷദായകവും കർത്താവിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി കണക്കാക്കുക. നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വൃദ്ധഭാഷണത്തിലേർപ്പെടാതെയും അതിനെ ആദരിക്കുക. സാബത്ത് ദിവസം കഴിയുന്നതും ഞായറാഴ്ച ദിവസം നമ്മൾ ജോലികളിലൊന്നും ഏർപ്പെടാതെ, അതായത് അധ്വാനിക്കാനുള്ള ജോലികൾ, നമ്മുടെ വരുമാന മാർഗങ്ങൾ, നമ്മൾ ആ ദിവസം നമ്മൾ ജോലി ചെയ്ത് വരുമാനമുണ്ടാക്കാതെ കർത്താവിൻ്റേതായ ദിവസം അതിനെ ബഹുമാനത്തോടെ ആചരിക്കാനായിട്ട് പരിശ്രമിക്കുക. ആ ദിവസം കൂടുതൽ വചനം വായിക്കാനും വചനം പഠിക്കാനും വചനം കേൾക്കാനും പള്ളിയിൽ പോകാനും മറ്റു ദൈവിക കാര്യങ്ങൾക്കും സൽപ്രവർത്തികൾക്കുമായിട്ട് ആ ദിവസത്തെ നാം മാറ്റിവെക്കുക. അങ്ങനെ നമ്മൾ ജീവിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും നമ്മുടെ പ്രാർത്ഥനകൾക്കും ഉടനടി തന്നെ നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തടസ്സങ്ങളും ഉള്ളവർ ഓരോ ദിവസവും പ്രാർത്ഥിച്ച് ശക്തിപ്പെടുകയും വചനത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും ദൈവമുണ്ടെന്നും ദൈവത്താൽ കഴിയാത്തതൊന്നുമില്ലെന്നും പൂർണ്ണമായി മനസ്സിനെ ബോധ്യപ്പെടുത്തി ആ വിശ്വാസത്തോടെ മുൻപോട്ട് നീങ്ങുകയും ചെയ്താൽ എത്ര വലിയ മരുഭൂമി നമ്മുടെ ജീവിതത്തിലുണ്ടായാലും നമുക്കവിടെ ആ മരുഭൂമിയിലൂടെ സന്തോഷത്തോടെ കടന്നു പോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ഇവിടെ പറയുന്നത് ആ വചനത്തിൽ യെശയ്യായുടെ പുസ്തകം അൻപത്തെട്ടാം അധ്യായത്തിൽ അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും, ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. ഇപ്പം നമുക്ക് വിദേശത്തേക്കൊക്കെ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന മക്കൾ ഈ ഒരു വചനം, ഈ അൻപത്തെട്ടാം അധ്യായം എടുത്ത് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെയും നമ്മൾ കഴിയുന്നതും അനുവർത്തിക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാ പ്രാവർത്തികമാക്കാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ അവിടെ ദൈവം വാഗ്ദാനം ചെയ്യുന്നു, അപ്പോൾ നിന്നെ ഞാൻ ഉൻ ലോകത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കുമെന്ന്. അപ്പം അങ്ങനെ വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് ഒരു പ്രതിജ്ഞയെടുക്കുകയും കർത്താവിൻ്റെ വചനം രാപകൽ ധ്യാനിക്കുകയും ചെയ്യുക. എല്ലാവരുടെയും ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. വിദേശത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർ യെശയ്യായുടെ യെശയ്യാ അൻപത്തെട്ട് അതിൻ്റെ പതിനാലാം വാക്യം, ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും എന്ന വചനം ഹൃദയത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾ എവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു ആ രാജ്യത്ത് നിങ്ങൾ എത്തിയതായിട്ട് അത് ഭാവനയിൽ കണ്ടുകൊണ്ട് എന്നെ ആ രാജ്യത്ത് എത്തിച്ചതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്നും പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം ദൈവം സാധിപ്പിച്ചു തരും എന്ന്.
യെശയ്യാ അൻപത്തെട്ട് പതിനാല് വാക്യം നിങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്ത് നിങ്ങൾ മറ്റൊരു ആ രാജ്യത്തേക്ക് നിങ്ങൾ ചെന്നു എന്ന് നിങ്ങൾ ഭാവനയിൽ കണ്ടുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് പൂർണ്ണമായും വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സ്വർഗസ്ഥനായ ദൈവം സാധിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുനാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. Praise the Lord.